സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
ഓങ്ങല്ലൂർ വാടാനാംകുറുശ്ശിയിൽ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാർ കത്തിച്ച സംഭവത്തിൽ അയൽവാസിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുൻവൈരാഗ്യമാണ് കത്തിക്കാനിടയായതെന്ന് പോലീസ് അറിയിച്ചു.
ഓങ്ങല്ലൂർ വാടാനാംകുറിശ്ശിയിൽ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാർ പെട്രോൾ ഒഴിച്ച് കത്തിച്ച സംഭവത്തിലാണ് സമീപവാസിയായ യുവാവിനെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വാടാനാംകുറിശ്ശി പുളിക്കപ്പറമ്പിൽ കിഷോറിനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വാടാനാംകുറിശ്ശി ഗേറ്റിന് സമീപം ചക്കുംകുളത്തിൽ ശങ്കുരാജിന്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള കാറാണ് കത്തിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരമായിരുന്നു സംഭവം. ചോറൂട്ടൂർക്കാവിലെ പൂരസമയത്ത് ശങ്കുരാജും കിഷോറുമായി ഉണ്ടായ വാക്കുതർക്കത്തിന്റെ വൈരാഗ്യത്തിലാണ് കാർ കത്തിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. പെട്രോൾ കൊണ്ടുവന്ന കുപ്പി കാറിന് സമീപത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. കാർ കത്തിക്കാനെത്തിയപ്പോൾ ശങ്കുരാജിന്റെ സഹോദരൻ സാരുണാണ് വീട്ടിലുണ്ടായിരുന്നത്. സാരുൺ കിഷോറിനെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. SI P സേതുമാധവന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് കിഷോറിനെ പിടികൂടിയത്.